അരി എടുത്തിട്ടുണ്ട്.
ചെറിയൊരു ചെറിയ പ്രശ്നമാണ് കേട്ടോ, പെട്ടെന്ന് കട്ടാവുന്നു, ഒന്നും വരുന്നില്ല, എല്ലാവരും കമന്റ് ഇടുന്നൊന്നും വരുന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെയായിട്ട് കട്ട് ചെയ്തതാണ്.
കാറ്റുണ്ടോ?
ഹായ്.
ഇത് അഞ്ച് കിലോ ഒരു പാക്കറ്റ്. ഇത് ഒരു പാത്രം അരി കറക്റ്റായിരിക്കും. അപ്പൊ ഒരു പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം ഒഴിക്കണം, അതാണ് അളവ്. കറക്റ്റ് ഒരു പാത്രം അരി ഉണ്ടാവും. കറക്റ്റ് ഒരു പാത്രം അരിയാണ്. അപ്പൊ രണ്ട് പാത്രം വെള്ളം ഒഴിച്ചാൽ കറക്റ്റായി. നമുക്ക് കഴുകിയിട്ടൊന്ന് സോക്ക് ചെയ്യണം. ഒരു അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചാലേ ശരിക്കും ഇതായി വരുള്ളൂ അരി. വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം.
ഹായ്,
ഇത് ഒന്ന് രണ്ട് തവണ കഴുകിയിട്ട് ഒന്ന് ഒരു അരമണിക്കൂർ സോക്ക് ചെയ്താൽ സംഗതി അടിപൊളിയാവും.
ഞാൻ വീണ്ടും വന്നോട്ടോ.
ഓക്കെ, കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ അരി നല്ല കുതിർന്ന് വരും. ഒന്ന് അടച്ച് വെക്കാം അവിടെ.
ഓക്കെ, വരുന്നുണ്ട്.
അപ്പോൾ തീ നന്നായി കത്തുമ്പോൾ നമുക്ക് ചട്ടി വെച്ച് ചോറ് റെഡിയാക്കി എടുക്കാം.
Hi hi.
നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്, നെയ്യ് ഒഴിക്കാം. നെയ്യ് കുറച്ചുകൂടെ നെയ്യ് വേണം. ഓയിൽ, നെയ്യ് മാത്രം ഒഴിച്ചാൽ പോരാ, ഇരുപത് ഗ്രാം ഉണ്ടല്ലോ.
ആ ഐഷു
രണ്ട് ഒരു രണ്ടര ലിറ്റർ രണ്ടേ മുക്കാൽ ലിറ്റർ ഓയിൽ ഒഴിക്കണം. ആ, ഇത് മുഴുവൻ ഒഴിക്കാം. മൂന്ന് ലിറ്റർ എണ്ണയും ഒരു ലിറ്റർ
ഐഷുക്കുട്ടി എൻ്റെ ലൈവിൽ വന്ന് ഹലോ ഇട്ടല്ലോ, എന്നെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്. മിണ്ടാതെ ഇവിടെ ഇരുന്നൂടെ?
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ.
അമ്മ ഐഷുക്കുട്ടി വന്ന് ലൈവില് കമന്റ് ഇട്ടിരിക്കണ, എന്നെ ചിരിപ്പിക്കാൻ, മനഃപൂർവ്വം ചിരിപ്പിക്കാൻ.
മുടി കളർ ചെയ്യാൻ ഉപയോഗിക്കൂ ബിഗിൻ മെൻസ് ഹെയർ കളർ. ഇത് ഗ്രേസ് കവർ ചെയ്യും പെർഫെക്റ്റ്ലി, നൽകും കൂടുതൽ Begin, go for better.
Rohit Kurup like one, thank you. Aishu Diya കുട്ടി ഹായ്.
ഒരു ലിറ്റർ നെയ്യ്.
എന്നെ നീ ഇങ്ങനെ ചിരിപ്പിക്കുന്നു ഐഷുക്കുട്ടിയെ.
അത് നന്നായി ചൂടായതിനു ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുറച്ച് ബേ ലീവ്സ്, പട്ടയുടെ ഇലയാണ്.
ഐഷുക്കുട്ടി പറഞ്ഞു അയ്യോ എനിക്ക് വയ്യ. ലൈവ് കട്ടാക്കി കളിക്കണോ? അല്ല, കട്ടാക്കിയതല്ല, കമന്റ്സ് ഒന്നും കാണുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ് കട്ടാക്കിയത്.
ഇനി കുറച്ച് പച്ചമുളക് മതി.
ഇത് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
ഐഷുക്കുട്ടി കമന്റ് ഇട്ടിട്ട് പോ. അല്ല, ലൈക്ക് ഇട്ടിട്ട് പോ ഐഷുക്കുട്ടി. രോഹിത് ഐഷു അതിന് കോമഡി അറിഞ്ഞില്ല. അതെന്റെ ചേച്ചിയുടെ മോളാണ് കേട്ടോ ഐഷുക്കുട്ടി.
ഉള്ളി നന്നായി വാടി വന്നതിന് ശേഷം നമുക്ക് ചെറിയുള്ളിയുടെ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർത്താൽ ശരിക്കും ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഈ കറി.
അവള് വന്നിട്ട് എന്നെ കളിപ്പിക്കാൻ വേണ്ടിട്ട് അവള് ഞാൻ ലൈവിലുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് അവള് വന്നിട്ട് ഇട്ടതാണ്.
ഇനി നമുക്ക് കുറച്ച് ചെറിയുള്ളി പേസ്റ്റാണത്. ചെറിയുള്ളി ചേർത്താലേ ശരിക്കും ഒരു മണം കിട്ടുള്ളൂ ബിരിയാണിക്ക്.
അതങ്ങനെ പറയുന്നത് കേട്ടോ. ചേച്ചിയുടെ സൗണ്ട് കുറച്ച് ആ ഇനി അങ്ങനെയൊക്കെ തോന്നും. ഉം. നിഷാൽ സുഹറ.
ആ ചെറിയുള്ളി ഇട്ടപ്പോൾ തന്നെ എന്താ മണം.
ആ thank you.
ഇനി കുറച്ച് പുതിനയില, നല്ല കാറ്റാണ്.
ആയിഷു ആ ദിയക്കുട്ടി ആ ലൈക്ക് ഇട്ട് thank you ഐഷുക്കുട്ടിയെ. മൂക്കൂത്തി super thank you.
കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ്,
എൻ്റെ ചേച്ചി മേടിച്ചിരുന്നതാണിത്.
കുറച്ച് ഇഞ്ചി പേസ്റ്റ്.
Rohit Aishu welcome, thank you.
നന്നായി മൂത്തതിന് ശേഷം ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില
മനപ്പൂർവ്വം ലൈവ് കണ്ട് ലൈവ് കണ്ടോണ്ടിരിക്കണം. അമ്മ. Krishna Krishna hi hi.
ഇനി കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം.
നല്ല സമയം പോകും കേട്ടോ ഇത്. ചുമ്മാ കാണാം.
ഇനി നമുക്ക് മസാലകളൊക്കെ ഒന്ന് ചേർക്കാം. ഇത് കുറച്ച് പെരുംജീരകവും കുരുമുളകും കൂടി വറുത്ത് പൊടിച്ചതാണ്. ഇത് നമുക്ക് ചേർക്കാം.
കൃഷ്ണ കൃഷ്ണ ഖാന ഖാലിയ ഇല്ല, കഴിച്ചിട്ടില്ല.
ഇത് കോമാളി ബിരിയാണി മസാലയാണ്. പട്ട, ഗ്രാമ്പു, ഏലക്കായ, ജാതിപത്രി, കൈപ്പൂലൻ, ജാതിക്ക എന്നിവ പൊടിച്ച് വറുത്ത് പൊടിച്ചാണത്.
ഇനി
നമുക്ക് ചേർക്കാം.
എല്ലാരും കഴിച്ചായിരുന്നു?
ഇനി കുറച്ച് മുളക് പൊടിയാണത്, കാശ്മീരി ചില്ലിയാണ്. കുറച്ച് നല്ല കളർ ഉണ്ടാവും. അല്ലെങ്കിൽ സാധാ മുളക് പൊടി കൂടെ ചേർക്കണം.
ആ കലൈ കലൈ Kalaimozhi are you looking for? Thank you. Krishna Krishna ഖാ ക്യാ ബനായ
ഇത് സാധാ മുളക് പൊടിയാണ്, അവരവരുടെ എരിവിനനുസരിച്ച് ചേർക്കാം.
മാജിക് സ്റ്റോറീസ് മൂക്കുത്തി സൂപ്പർ ചേച്ചി thank you.
കേട്ടോ, ഇളക്കോ.
Hamza hi ചേച്ചി. എല്ലാവരും എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്കും കൂടി ഇട്ടേക്കണേ.
കുറച്ച് മല്ലിപ്പൊടിയാണ്.
ഐശ്വര്യ ഉം. ആ, ഹംസ ഹ- ഹംസ കെ ഹായ് ചേച്ചി ഹായ് ഹായ് ഡാ.
നമ്മളെ പൊടികളൊക്കെ എത്രയേ ഉള്ളൂ. നമുക്ക് സംഗതി കുറച്ചുണ്ടാക്കണ നല്ല സുഖമാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം.
എല്ലാവർക്കും സുഖാണോ?
പൊടികളൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് വരുന്നതായി.
സൂര്യ ഹായ്. ഓ ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. എൻ്റെ ലൈവ് കട്ടായി പോയി, ഞാൻ വീണ്ടും വന്നതാണ്.
ഇനി നമുക്ക് കുറച്ച് തൈര് ഒഴിക്കാം. തൈര് ഇതിന്റെ മെയിൻ സാധനമാണ്.
കൃഷ്ണ കൃഷ്ണ, ആപ് ഖാന സാർ ഹോ, ആപ് ആ കഹാ സാർ ഹോയ.
അങ്ങനെ അതിന് അടിപൊളിയല്ലേ? ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. പിടിച്ച് പിടിച്ച് ചട്ടി പിടിച്ചോ.
ആ താങ്കൾ കഹാ എവിടെയാണെന്നോ?
ഒന്നേ ഇളക്ക്. ചിക്കൻ ഉടയാൻ പാടില്ല, വെള്ളം തുറന്നാണ് ചിക്കൻ താഴെ
ഹിന്ദി ചോദിക്കാൻ നിങ്ങളുടെ ഇംഗ്ലീഷും ചോദിച്ചുകൂടായിരുന്നോ? ഹിന്ദി അറിയാന്നുള്ള ആളിവിടെ ഇല്ല. ചേച്ചിയുടെ വീട്ടിലിരിക്കുന്നു.
അടി സോഡയാണ് ഇടാണ്.
ഓണം എന്നും പോപ്പുലർ.
ഈ ഓണത്തിന് പോപ്പുലർ കാർ സ്വന്തമാക്കൂ.
കൃഷ്ണ
ഭാഗ്യശാലികളായ പതിമൂന്ന് കപ്പിൾസിന് ബാലിയിലേക്ക് പറക്കാം.
ഹായ്, എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അഞ്ചു കോടി രൂപയുടെ ഭാഗ്യ സമ്മാനങ്ങൾ, രണ്ട് മുക്കാൽ കിലോഗ്രാം സമ്മാനങ്ങളും. വിളിക്കൂ nine five six seven five double zero double eight three. നാൽപ്പത് വർഷത്തിലേറെയായി മാരുതിയോടൊപ്പം എന്നും പോപ്പുലർ.
ഇന്ന് പിന്നെ
അടുത്ത ആൾ വരൂ, അടുത്ത ആൾ വരൂ. പുതിയ പുതിയ ആൾക്കാർ വരട്ടെ, കയറി വരട്ടെ.
പാത്രം കഴുകലിന്റെ ബുദ്ധിമുട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം.
ഐഷു ഹായ് പറയും. ആ ഹായ് ഐഷുക്കുട്ടി. സൂര്യ, ഞാൻ നേരത്തെ പറഞ്ഞത് മനസ്സിലായി. ഓ മനസ്സിലായി, ആ, മനസ്സിലായി. ഇനി ഞാൻ പോയി അവരുടെ ലൈവിൽ പോയി ഞാൻ ചോദിക്കാം കേട്ടോ. അവർക്ക് ഹായ് ഇട്ട് കൊടുക്കാം, എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറയാം. ആ പ്ലേസ് എവിടെയാ ചേച്ചി? പ്ലേസ് ട്രിവാൻഡ്രം ആണ്
നമ്മളൊരു ഉപ്പ് ചേർത്തില്ല. നമ്മൾ ഉപ്പ് ഇനിയാണ് നമ്മൾ ചേർക്കുക.
എന്ന് ഞാനിത് ആവർത്തിക്കും.
ചിക്കൻ ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർക്കുക.
ഞാൻ നേരത്തെ പറയുന്നത് മനസ്സിലായി, മനസ്സിലായി കേട്ടോ. ഇനി ഞാൻ ചോദിക്കത്തില്ല. അല്ല, പുതിയ പുതിയ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ ചാനലൊന്ന് കയറാലോ, അതിന് വേണ്ടിയിട്ടാണ്.
ഉപ്പ് കൊടുക്കണം.
Aishu Diya, thank you, thank you ഐഷുട്ടി.
side വെച്ചോ.
ഞാനും ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രത്തിൽ എവിടെയാ ചേച്ചി?
ഇത് നമുക്ക് ഒരു രണ്ട് പാത്രം വെള്ളം ഒഴിക്കാം.
ബ്ലൂ ബ്ലൂവാ? ആ ഞാനും ട്രിവാൻഡ്രത്തിൽ, ട്രിവാൻഡ്രം ആണ്.
ഒരു പാത്രം വെള്ളം, അപ്പൊ രണ്ട് പാത്രം
ആ, സൂര്യ സപ്പോർട്ടല്ല പൊട്ടത്തി.
മതി, വെള്ളം മതി.
ബ്ലൂവാ?
ഒന്നിന് രണ്ടാൾ ബസുമതി ആയിരിക്കും വെള്ളം.
ബ്ലൂ എന്തോന്ന് ബ്ലൂ?
അതൊക്കെ നമ്മൾ മസാല സൈഡ് ഇതായാലും
ബ്ലൂ അതെന്താ ബ്ലൂ? ബ്ലൂ എന്തെന്ന് പറയാവോന്ന്?
ഒരു വെള്ളം തിളയ്ക്കണ വരെ ഒന്ന് അടച്ചു വയ്ക്കാം. തിളക്കട്ടെ.
ഓ നീല. ഓ ബ്ലൂ ബ്ലൂ എന്ന് പറഞ്ഞ നീല.
നല്ല സോഫ്റ്റ് നമുക്കത് കോരിയെടുക്കണം. ഇതിൽ വെള്ളം ഒട്ടും പാടില്ല, കാരണം നമ്മൾ ഒന്നിന് രണ്ട് വെള്ളം നിലവിൽ ഒഴിച്ചിട്ടുണ്ട്.
നീലേ അതെന്തോന്ന്? ആ ചേച്ചി എവിടെയോ കണ്ട പോലെ, അതാ ചോദിച്ചേ. ആ ഞാൻ ട്രിവാൻഡ്രത്തുള്ളതാണ്.
ഒരു വെള്ളം നല്ലോണം തിളയ്ക്കുകയാണെങ്കിൽ ഒന്നിന് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതി.
ആ, ഞാന് അവിടെയുള്ളതാണ്. മുച്ചേ ബംഗാളി നഹി ആത്തി.
ഇത് നമ്മളൊരു അരമണിക്കൂർ തിളയ്ക്കണം.
ഞാൻ ബംഗാളി അല്ല, മലയാളിയാണ്.
നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ചിട്ട് തുറന്ന് നോക്കാം. ആ വെള്ളം തിളയ്ക്കാൻ നേരത്ത്
മുച്ചേ ബംഗാളി നഹി ആത്തി.
ഇത് കുറച്ച് ചെറുനാരങ്ങ നീരാണത് നമ്മൾ ഒഴിച്ചു കൊടുക്കാം.
മുച്ചേ ഞാൻ ബംഗാളി അല്ല കേട്ടോ, മലയാളിയാണേ.
അപ്പോൾ ചോറ് ശരിക്കും ഒട്ടാണ്ട് കിട്ടുള്ളൂ.
ബംഗാളിയാണെന്ന് തെറ്റിദ്ധരിക്കരുത്.
നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി വിടാം.
കലക്കി നമ്മൾ എരിവും ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് അരി കൊട്ടിടാം.
Prakash one like, thank you. പക്ഷെ ലൈക്കുകളൊന്നും കാണുന്നില്ലല്ലോ.
അപ്പൊ നമ്മൾ ഉപ്പും എരിവൊക്കെ നോക്കി ഉപ്പ് ലേശം കുറവായിരുന്നു, ഉപ്പ് ലേശം ഇട്ട് കൊടുത്തു. നമുക്ക് അരി ഇട്ട് കൊടുക്കാം.
I am very excited. ആണോ? ആ, അവിടെ ഇരുന്നോ. കൃഷ്ണ കൃഷ്ണ ആ ബംഗാളി കെ.
ഇളക്കാം. നമുക്കിത്
ഓ തുടങ്ങി.
അരിയോടെ ഇളക്കും,
ഉം. ആ, ഞാൻ ട്രിവാൻഡ്രം കഴക്കൂട്ടം ആണോ? ആ, എനിക്കറിയാം കഴക്കൂട്ടം.
കുറച്ചുകൂടെ
ഉം, പിന്നെ സൂര്യ എന്താ ഏതായാലും കല്യാൺ സിൽക്ക് പോയിട്ട് അഞ്ഞൂറ് രൂപയുടെ ഷർട്ടും ആയിരം രൂപയ്ക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ റെഡി. ഇനി പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മുടെ ബിരിയാണി റെഡി. അരിയോടെ പതുക്കെ ഇളക്കി റെഡി. ഇറച്ചിയൊന്നും ഉടയാതെ ആ പീസൊക്കെ അങ്ങനെ ഇരിക്കണം.
ഒരു പൊട്ടത്തിൽ കല്യാൺ സിൽക്ക് അല്ലേ, കല്യാൺ സാരീസ് ആണ് കേട്ടോ.
അപ്പോഴേ ശരിക്കും ബിരിയാണി ആവും.
ക- ഏതായാലും കല്യാൺ സിൽക്ക് പോയിട്ട് അഞ്ഞൂറ് രൂപയുടെ ഷർട്ടും ആയിരം രൂപയ്ക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ വെക്കാം.
ഒരു പൊട്ടത്തരം പറഞ്ഞു അല്ലേ? ആ അഖിൽ ഹായ്, എവിടെ വീട്?
മൂടി വെക്കാം, തിളക്കട്ടെ.
വീട് ട്രിവാൻഡ്രം ആണ്. ഹായ്. ആ ആ, ഐഷക്കുട്ടിയെ.
ഓ, തുറന്ന് ഇളക്കി വിടാം.
ആ, അവിടെ ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ കല്യാൺ സിൽക്കിൽ. ഓടിപ്പൊക്കോ, നല്ല നല്ല സാധനങ്ങൾ മേടിച്ചു വാ.
മതി, നമ്മൾ വെന്തിട്ടുണ്ട്. നമുക്ക് ദമ്മിടാം.
വരുന്നവർ വരുന്നവർ ലൈക്ക് ഇട്ട് പൊക്കോളൂ.
നമുക്ക് അടച്ച് ദമ്മിടാം.
അടുത്ത ആള് പോരട്ടെ, അടുത്ത ആള് പോരട്ടെ. അഖിൽ റോക്ക് ത്രീ ഡോട്ട് വൺ.
നമുക്കിനി കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം.
ആ അയ്യോ, ആ ബഹുത്ത് ആശി ഹി ബാ ബഹിയ ബാബിയ ബാ ആ ബഹുത്ത് ആശി.
നമ്മൾ ദമ്മിൽ വെച്ച് തന്നെയാണ് വറുക്കാൻ വേണ്ടി പോകുന്നത്. വെറുതെ തീ വെച്ച് വേണ്ട. നമുക്കിത്
ആ എന്ത് വേണ്ട.
അണ്ടിപ്പരിപ്പ് ആദ്യം ഒന്ന് ചൂടാട്ടെ. എന്നിട്ട് നമുക്ക് മുന്തിരി ഒന്ന് വറുക്കാം.
ഷിഹാബ് മടത്തിപ്പാറ ഹായ് ഹായ്.
നമ്മൾ അണ്ടിപ്പരിപ്പായി പെട്ടെന്നാവുന്ന സാധനം, നല്ല തീയല്ലേ,
ബാഡ് കമന്റ് വന്നാൽ ബ്ലോക്ക് ആക്കാൻ അറിയുമോ? അതിനാണ് എന്തോന്ന് ബുല്ലു എന്ന് പറഞ്ഞത്.
നല്ല ചൂടാവുന്ന, നല്ല കാറ്റ് വരുന്നു.
ഓ അങ്ങനെ. അയ്യോ അതെനിക്ക് അറിയത്തില്ല കേട്ടോ.
ചൂടല്ലോ.
വന്നാൽ ഞാൻ രണ്ട് കൊടുക്കും.
ഓക്കെ,
കമന്റ് ബ്ലോക്ക് ആക്കാൻ അറിഞ്ഞൂടാ, രണ്ട് കൊടുക്കും. എന്റെ കൊടുക്കെല്ലാം തിരിച്ചു പോണം.
Today, let's invite the rain for tea
അതാണ് ബുല്ലു. ഐഷുക്കുട്ടി കഴിച്ചില്ല, കഴിക്കണം.
and soothe its restless world.
Shihab മടുത്തി എന്റെ ചാനൽ ആരും സബ് ചെയ്യുന്നില്ല. ആ ചെയ്യാമേ, ഞാൻ ചെയ്യാമേ.
Let's give the rain a taste of serenity.
Shihab Madathipara എന്റെ Channel ആരും സബ് ചെയ്യുന്നില്ല. ഇതിപ്പോ ഞാൻ നിക്കേ.
By Taj.
Show, ഇതിപ്പോ ഞാൻ അങ്ങനെ എടുക്കും. ഷിഹാബ് മടത്തിപ്പാറ ചെയ്യാം കേട്ടോ.
അപ്പൊ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദമ്മിൽ വെച്ചിട്ടുണ്ടാവും. നമുക്കിതിനെ അവിടെ ഇരിക്കട്ടെ.
Big dad hi, big dad nine two hello hello.
ചോറൊക്കെ വെന്തിട്ടുണ്ട്.
ആ,
വലിയ ചട്ട പൊട്ടന്മാരൊക്കെ ആ അടിപൊളിയായിരുന്നു.
ഭാബി. ഓ, എന്ത് ഈ കൃഷ്ണ കൃഷ്ണ, എനിക്ക് ഹിന്ദി അറിയത്തില്ല കേട്ടോ, ഒന്നും മിണ്ടാണ്ടിരിക്കോ. ആ, എസ് remya.
അത് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ടില്ലേ, അതൊന്നിട്ട് കൊടുക്കാം.
ഉം.
ഇതൊന്ന് ഇളക്കാം. ആ
പുതിയ പുതിയ ആൾക്കാർ വരട്ടെ, പുതിയ പുതിയ ആൾക്കാർ വരട്ടെ. ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ആര് വരുന്നുണ്ട്. നോക്കട്ടെ നോക്കട്ടെ. ഷിഹാബ് മടത്തിപ്പറ സബ് ചെയ്യാവേ.
നമുക്കിത് ഇളക്കി വെക്കാം.
ആരാണ് അവിടെ വിരുന്നുകാർ? ഇവിടെ ആരും വിരുന്നുകാറില്ല, ഞാൻ മാത്രമുണ്ട്, അമ്മയുണ്ട്, ടി വി ഇട്ടോണ്ടിരിക്കുന്നു. സൂര്യ. ഉം.
നല്ല അടിപൊളിയായിട്ട് ആയി ചോറ്. ചോറൊന്ന് ചൂടാറി കഴിയുമ്പോൾ നല്ല രസകരമായിരിക്കും.
വിരുന്നുകാരാ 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 വന്നാട്ടെ.
പതുക്കെ ഇളകാണ്ട് എടുക്കണം, അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ പൊട്ടിയെടുക്കണം.
അടുത്ത ആള് വരട്ടെ. ആ, പെട്ടെന്ന് പെട്ടെന്ന് വരട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് വരട്ടെ. ഉറങ്ങിയ അമ്മ? ഇപ്പൊ വരാവേ.
തൈര് എന്ത് കൂട്ടിയാലും അടിപൊളിയായിട്ടുണ്ടാ.
എല്ലാരും കഴിച്ചായിരുന്നോ? ആൾക്കാരെ
തൈര് ലേശം വെള്ളം ഒഴിച്ചു, വെള്ളം കൂടി പോയിട്ടാ. തൈരിൽ ഇത്ര വെള്ളം ഒഴിക്കാൻ പാടില്ല. ഓക്കെ, കഴിക്കണ്ടാ.
അടുത്ത. അയ്യോ, ഈ ഹിന്ദിക്കാരനെ കൊണ്ട് എനിക്ക് വയ്യില്ല ദൈവമേ.
ഇതിൽ ചാറില്ല, അതന്നെ നമ്മുടെ ബിരിയാണി.
ഹിന്ദി ഒന്നും ചോദിക്കല്ലേ, ഞാൻ ഹിന്ദിക്കാരി അല്ല.
തൈരാണ് ഇതിന്റെ ഒരു ചാറ്. ഞാൻ കഴിക്കും. വിത്ത് എങ്ങനെയുണ്ടാ?
എനിക്ക് I don't know Hindi.
അടിപൊളിയായിട്ടാ.
നഹി മാലു. നീ ഇന്നല്ലേ ആദ്യം, എന്നിട്ട് ഇരുപത് പേർ വന്നല്ലോ, അത്ഭുതം. ആ, അത് ശരിയാണ്. നീ ഇന്നല്ലേ ആദ്യം, എന്നിട്ട് ഇരുപത് പേർ വന്നല്ലോ, അത്ഭുതം. അതും ശരിയാണ് കേട്ടാ. ഇന്ന് ഒരുപാട് പേര് വന്നല്ലോ, ഇരുപത് പേരൊക്കെ വന്നു. എനിക്കും സംശയമായി. ഉം. സാധാരണ അങ്ങനെ വരാറില്ലേ? ക്യാ ആ. ഓ, ഈ ആ ഹിന്ദിക്കാരനൊന്ന് ഓടിച്ചൂടെ? ഇത് ഈ ഹിന്ദി അറിയത്തില്ല കേട്ടോ. കുറച്ചൊക്കെ മനസ്സിലാവും. ഇംഗ്ലീഷ് വല്ലതും അയക്ക്. ഹിന്ദി ഞാൻ ബംഗാളിന്ന് വിചാരിച്ചായിരിക്കും.
അടുത്ത ആൾ വരട്ടെ. ആള് കുറഞ്ഞു കുറഞ്ഞു വരുന്നോ? അനുഭവിക്കൂ, മൂത്തോർ പറയുന്നത് കേൾക്കാണ്, അല്ലാതെ എന്തോന്ന് ബുലു. അവര് പറയുന്ന ആള് ആ റിപ്പോർട്ട് അടിക്കാം, റിമൂവ് ചെയ്യാം. ഓക്കെ. അടുത്ത ആൾ വരുവോ? വരൂ വരൂ വരൂ. എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പറയായിരുന്നു. ഹലോ ഗേസ്, അപ്പൊ എവിടെ പോയി എല്ലാവരും? എല്ലാവരും കഴിച്ചു? എങ്ക പോയിருக்கு?
ഞാനിപ്പോൾ ഉള്ളത് പോളി ഗാർഡൻ എന്ന് പറഞ്ഞൊരു ഓർഫനേജിലാണ്. നമ്മുടെ ഒറ്റപ്പാലത്താണ്, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം, ആ, ഒറ്റപ്പാലത്തുള്ള ഓർഫനേജിലാണ്. ഞാൻ മിക്കവാറും ഇവിടെയാണ് വരാറുള്ളത്. അപ്പൊ എന്നോട് പല ആളുകളും ചോദിച്ചു.
ആ സൂര്യ, ടച്ച് സ്ക്രീനും ഇല്ലാതെ അമർത്തു, ഫസ്റ്റ് ഓപ്ഷൻ വരും. ആ ടച്ച് സ്ക്രീൻ ഓപ്ഷൻ വരും, മോഡറേറ്റർ സെക്കൻഡ് ഓപ്ഷൻ വരും, ന്യൂട്രൽ മോഡറേഷൻ.
Is in the details.
അപ്പൊ നിനക്ക് ആർക്കും
And for the details, there is Bari Shop for Home Decor Now at the Bari Home Run Sale.
എന്തൊരു പാടാ. Touch സ്ക്രീനിൽ വരും അമർത്തുക, ഫസ്റ്റ് ഓപ്ഷൻ വരും മോഡറേറ്റർ, സെക്കൻഡ് ഓപ്ഷൻ വരും ന്യൂട്രൽ മോഡറേറ്റർ, അതിൽ സെക്കൻഡ് ഓപ്ഷൻ അതിൽ ബ്ലൂ കൊടുക്കാം.
ഹായ്, അപ്പം വീണ്ടും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
ഏ
ഇന്ന് കുറേ മഴ, കുറേയില്ല, നല്ല മഴയുണ്ടായിരുന്നു.
എന്തുവാന്തോ.
മഴയെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഫുൾ മഴയായിരുന്നു. ഒരു പ്ലാവൊക്കെ എല്ലാം ഉണക്കായിട്ടുണ്ട്, ഒന്നും ഉണങ്ങിയിട്ടില്ല.
ഐശ്വര്യ, സ്പെഷ്യൽ എന്താണ്? സ്പെഷ്യല് പുട്ടും കടലയും.
ഇന്നിതാ രാവിലെ ജസ്റ്റ് മഴ പെയ്തിട്ട് ഇനി വെയിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഐഷുക്കുട്ടി വന്നാൽ തരാം.
ഇനി എപ്പോഴാണ് അടുത്ത മഴ പെയ്യുന്നത് അറിയില്ല.
പുട്ടും കടലക്കറിയേ.
അപ്പം ഇനി അതെല്ലാം ഉണക്കിയെടുക്കണം.
രാവിലത്തെ കടലക്കറിയും പുട്ട് വൈകുന്നേരത്തെ.
അതിനകത്തേക്ക് അമ്മ കടയിൽ കടയിൽ പോയിട്ട് വിശന്ന് പട്ടിയാണ് വരുന്നത്. അമ്മ കടയിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കൊണ്ടുവരും. കൊണ്ടുവരുന്ന വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട പപ്സ്, ചൂട് പപ്സ് വാങ്ങിക്കൊണ്ട് വരും.
സ്പെഷ്യൽ എന്താണ്?
അതിനെനിക്ക് വാവയ്ക്ക് അമ്മയെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് ഭയങ്കര സന്തോഷമാണ്.
ആ ശരി.
അപ്പൊ പിന്നെ ഇപ്പൊ എന്തോ ചെറുതായിട്ട് മഴക്കോളും ഉണ്ട്, എന്നാൽ വെയിലും ഇങ്ങനെ ഉണ്ട്.
മനസ്സിലായി. ഈ ബ്ലുക്കു ആ എന്നെയും ബ്ലുക്കു ആക്കൂന്ന് പറഞ്ഞാല് ബ്ലുക്കു ആക്കേണ്ടവരൊക്കെ പൊക്കോളൂ.
അപ്പം രണ്ടും കൂടി മിക്സ് ആയിട്ടാണ് ഒരു ദിവസം കേട്ടോ. അപ്പോഴത്തെ വാവ ഒരു സൈഡിൽ കിടന്ന് ഇവിടെ കളിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് പണിയും കൂടി എനിക്കുണ്ട്.
ബ്ലുക്കു ആക്കാൻ വയ്യ, ബ്ലുക്കു ആക്കണമെന്ന് അറിയും കൂടാ.
കുറച്ച് ജോലികളൊക്കെ ഇതായിട്ടുണ്ട്. വാവയ്ക്ക് ഈ കളി തന്നെ കേട്ടോ.
വാ കളിക്കുന്നൊക്കെ വാ.
അപ്പോഴേക്ക് അമ്മ വന്നു.
ഓ അമ്മയൊക്കെ
പിന്നെ അമ്മാമ്മയെ കണ്ട പിന്നെ വാവയ്ക്ക് അവിടെ അമ്മാമ്മയടുത്ത് നിൽക്കണം, അമ്മാമ്മയടുത്ത് കാര്യം പറയണം, അങ്ങനെയൊക്കെ തന്നെ.
എന്നെയും ബ്ലൂ ആക്കും. ബ്ലൂ ആക്കണം. നീല എന്ന് പറയുന്ന വൃത്തികേടല്ലേ?
അമ്മ അമ്മയെ കണ്ട ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ചിരിയാണ്.
അപ്പൊ നിങ്ങളെ ഒരു വൃത്തികേടല്ലേ എന്നല്ലേ കീർത്തിക്കണത്?
പിന്നെ ആൾക്ക് ഭയങ്കര ചിരിയാണ്.
പിന്നെ എന്തുവാണിത് ബ്ലൂ?
അപ്പം കണ്ടോ, ഇതുപോലെ ഇനി എപ്പോഴും അമ്മ അടുത്ത് എപ്പോഴും ഉണ്ടാവണം.
ഓ അവിടെ സന്തോഷം.
അമ്മ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് ആള്.
ഓ ചോ.
ഇങ്ങനെയാണ്.
അയ്യോ ഓ
ഒന്നാമത് രാവിലെ ഞാൻ കാപ്പിയൊന്നും കഴിക്കാത്തത് കൊണ്ട് ഭയങ്കര വിശപ്പായിരുന്നു.
ഞാൻ കണ്ടിരുന്ന എന്റെ പകുതി പപ്സും കൂടെ ബാക്കിയതാക്കിയാണ്.
അപ്പൊ അമ്മ പപ്സ് മേടിച്ചിട്ട് പപ്സും പിന്നെ ഒരു ചായ ഇട്ട് തരാൻ വേണ്ടിയിട്ട് രഞ്ജി പറഞ്ഞു.
വെള്ളം തെളിച്ചാണുണ്ട്. ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം.
ചായ ഇട്ട് തന്നു. അങ്ങനെ ചൂട് പപ്സും ചായയും കൂടെ കുടിച്ച് അപ്പം വയറിനൊക്കെ എന്തോ ഒരു എന്തൊരു ആശ്വാസമായിരുന്നു. അപ്പം അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഇത്രയും ഒന്ന് ചെയ്തേക്കണം. സൈഡിൽ കാണുന്ന ബെൽ ബട്ടണും കൂടെ എന്റെ ചെയ്താൽ ഞാൻ എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും ലഭിക്കും.
ഉം.
മടക്കി വെക്കുക.
എന്താ?
മൂത്രമൊക്കെ
കുറച്ച്
इन जिद्दी सिचुएशंस का तो आप कुछ नहीं कर सकते, पर ये जिद्दी दाग मिटाने के लिए you have Voltas Beko washing machine with steam wash technology, जो स्टीम की मदद से कपड़ों को करे डीप क्लीन और रिड्यूस करे रिंकल्स भी।
ആ അങ്ങനെ ഇല്ല.
अब no more zippy monsoon with Voltas Beko washing machine.
Good afternoon ma'am.
Good afternoon.
Ma'am.
Thank you.
Okay, thanks so much. Next meeting സൂക്ഷിച്ചാൽ
Swathi, നിന്റെ tennis practice എങ്ങനെ പോകുന്നു?
നന്നായി പോകുന്നുണ്ട് മാം.
ദുഃഖിക്കേണ്ട. സോഷ്യൽ മീഡിയ അധികമായാൽ
അടുത്ത മാസം ടൂർണമെന്റും ഉണ്ട്.
All the best.
Thank you ma'am.
അമൃതവും വിഷം ഡേഞ്ചറാണ്. സോഷ്യൽ മീഡിയയിലെ ഫ്രണ്ടും സോഷ്യൽ മീഡിയയിൽ നിന്റെ അപ്പുറം വലിച്ചിട നിന്നെ അപ്പുറം വലിച്ചിഴക്കരുത്.
Ma'am,
God bless you. വലിച്ചേക്കാൻ വരട്ടെ ഇങ്ങോട്ട്.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾ സ്റ്റുഡൻസ് ആകില്ലല്ലോ.
അങ്ങനെയുള്ളവരെ ഞാൻ ബ്ലോക്ക് ചെയ്യും. അപ്പം തന്നെ
ചോദിക്കൂ.
മാം, സ്കൂളിന് ചുറ്റും ഇത്രയും മരങ്ങളും ചെടികളും ഉണ്ട്.
ഉം.
എല്ലാം തോട്ടക്കാരനാണ് നോക്കുന്നത്.
ആവശ്യമില്ലാതെ വരുന്നവരെയൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യേ.
പക്ഷേ ഇവിടത്തെ മരങ്ങൾക്കെല്ലാം എന്താ പ്രത്യേകത? ഇതൊക്കെ മാം തന്നെയാണല്ലോ നോക്കുന്നത്.
എന്തായാലും പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
കണ്ടിട്ട് മനസ്സിലായോ?
സപ്പോട്ട,
ഇതോ?
ചെമ്പകം.
ഇത് മഞ്ജു ആണ്. ഇത് ആനന്ദ് കെ ആർ.
ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഫാക്സ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കണ്ണൂർ സ്റ്റൈലിൽ ബീഫ് ബിരിയാണിയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിക്കാത്തതുകൊണ്ട് കുറെ ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്നെ പോലെ സംസാരിക്കാത്ത മോശമായി പോയിരുന്നു. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ അത് പരിഹരിച്ചിട്ടുണ്ട്. ഫുൾ ടൈം നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ കണ്ണൂർ സ്റ്റൈലിൽ ബീഫ് ബിരിയാണി എങ്ങനെ വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇതിൽ കുറച്ച് നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ കണ്ണൂർ സ്റ്റൈലിൽ ബീഫ് ബിരിയാണി എങ്ങനെ വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇതിൽ കുറച്ച്
ഭയങ്കര വിശക്കുന്നു കേട്ടോ.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ കണ്ണൂർ സ്റ്റൈലിൽ ബീഫ് ബിരിയാണി എങ്ങനെ വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം നമ്മൾ ഇന്നത്തെ വീഡിയോ.
ഞാൻ ഒരുപാട് പേരോട് സോഷ്യൽ മീഡിയ ഞാൻ ഒരുപാട് പേരോട് സോഷ്യൽ മീഡിയ.